എല്ലാ പ്രിയപ്പെട്ടവർക്കും നമ്മുടെ ഇന്നത്തെ രണ്ടാമത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. സെക്കൻഡ് വീഡിയോയിൽ നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത് ജോർജറ്റിന്റെ എ ലൈൻ പാറ്റേണിൽ വരുന്ന നല്ലൊരു സെമി പാർട്ടി വെയർ കളക്ഷനായിട്ട് വിയർ ചെയ്യാൻ പറ്റുന്ന ഐറ്റമാണ്. ഞാൻ വിയർ ചെയ്തിരിക്കുന്നതും 399-ന്റെ കുർത്തിയാണ്. ഇത് നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. അപ്പൊ നമ്മുടെ ഇന്നത്തെ കളക്ഷൻ കാണാം. അതെ, ഇതിന് 399 രൂപയേ ഉള്ളൂ പ്രൈസ്. ഇതുപോലെ ആ ഒരു നെക്കിന്റെ അവിടെ ഒരു പ്രിന്റഡ് ആയിട്ട് വരുന്ന കോട്ടൺ പോലത്തെ ഫാബ്രിക് കൊടുത്തിട്ട് ഇതേപോലെ ഹാൻഡ് വർക്കിന്റെ ലേസ് ആണ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. അതേ ബീഡ് വർക്കിന്റെ അതേപോലെ തന്നെ ദേ കംപ്ലീറ്റ് ആ ഒരു ബീഡ് വർക്കാണ്, കട്ട് ബീഡും അതേപോലത്തെ വർക്കാണ് സ്ലീവിലും കൊടുത്തിട്ടുള്ളത്. എ ലൈൻ കോൺസെപ്റ്റ് ആണ്. ടോപ്പിന്റെ എൻഡിങ്ങിൽ വരെ ലൈനിങ് ഉണ്ട്. 399 രൂപ ഫ്രീ ഷിപ്പിംഗ്. രണ്ടാമത്തെ കളർ എന്ന് പറയുന്നത് നല്ല ഭംഗിയായിട്ട് വരുന്ന ബോട്ടിൽ ഗ്രീൻ ആണ് കേട്ടോ. ബോട്ടിൽ ഗ്രീനോടൊപ്പം സെയിം കളറിൽ തന്നെ ആ ഒരു ഫാബ്രിക് ആണ് കൊടുത്തിട്ടുള്ളത് നെക്ക് പോർഷനിൽ. സ്ലീവിന്റെ എൻഡിങ്ങിൽ സെയിം തന്നെ ആ ഒരു രീതിയിൽ കൊടുത്തിട്ടുണ്ട്. സ്ക്രീൻഷോട്ട് എടുക്കുക, ഡിസ്പ്ലേയിൽ തന്നിരിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് സെൻഡ് ചെയ്യുക കേട്ടോ. അങ്ങനെയാണ് നമ്മുടെ പ്രോഡക്ട്സ് ഓർഡർ ചെയ്യുന്നത്. ഇൻസ്റ്റഗ്രാമിലോ ഫേസ്ബുക്കിലോ നിങ്ങൾ മെസ്സേജ് അയക്കരുത്, നമുക്ക് അങ്ങനെ ആ ഒരു ഓർഡർ എടുക്കുന്ന മെത്തേഡ് ഇല്ല കേട്ടോ. അടുത്ത കളർ എന്ന് പറയുന്നത് ശിങ്കാർ മെറൂൺ ഷെയ്ഡാണ്. നല്ല ഭംഗിയായിട്ട് വരുന്ന ശിങ്കാർ മെറൂൺ കളറാണ്. അടുത്ത കളർ എന്ന് പറയുന്നത് ടീൽ ബ്ലൂ ആണ്. നല്ല ഭംഗിയായിട്ട് വരുന്ന ടീൽ ബ്ലൂ ഷെയ്ഡാണ്. ലാസ്റ്റ് കളർ എന്ന് പറയുന്നത് ബ്ലാക്ക് ആണ്. നല്ല ഭംഗിയായിട്ട് വരുന്ന ഡാർക്ക് ബ്ലാക്ക് ഷെയ്ഡാണ് കേട്ടോ. പ്രൈസ് വരുന്നത് 399 രൂപ, ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ്. പ്രോഡക്ട്സ് ഓർഡർ ചെയ്യുന്നവർക്കായിട്ട് ഒന്ന് രണ്ട് റൂളുകളുണ്ട്, അത് വീഡിയോയുടെ ലാസ്റ്റ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതേപോലെ തന്നെ എന്തെങ്കിലും എക്സിക്യൂട്ടീവിനെ കുറിച്ച് എന്തെങ്കിലും പരാതി ഉണ്ടെങ്കിൽ കംപ്ലൈൻറ്റ് നമ്പറിലേക്ക് അറിയിക്കുക. അപ്പോൾ നമുക്ക് അടുത്തൊരു കളക്ഷനുമായിട്ട് കാണാം. ബൈ.